ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ വർധനവിനും അത്യാധുനിക സംവിധാനങ്ങളുമായി RBM ജിം ആൻഡ് ഫിറ്റ്നസ് ക്ലബ്ബ് കുറ്റൂളി കുഞ്ഞൻപടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും മുഖ്യാതിഥികളായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഇവിടെ ലഭ്യമാകുന്നത്.
തിരക്കു പിടിച്ച ജീവിത ഓട്ടപ്പാച്ചിലിനിടയിൽ ഏറ്റവും വിലപിടിപ്പുള്ള ജീവനും ശരീരവും സംരക്ഷിച്ചു നിർത്താൻ സഹായകമാകുന്ന ജിം ആൻഡ് ഫിറ്റ്നസ് സെന്റർ അരീക്കോട് കുഞ്ഞമ്പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മനുഷ്യ ശരീരത്തിന് ആഹാരം പോലെ വ്യായാമവും അത്യന്താപേക്ഷിതമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഇക്കാലത്ത് എല്ലാത്തരം വ്യായാമങ്ങൾക്കും സൗകര്യമൊരുക്കിയാണ് RBM gym and fitness club കുഞ്ഞമ്പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. മാനേജിംഗ് പാർട്ട്ണർമാരായ റബാസ് മൊസാഹി, അർഷദ് കെ വി എന്നിവരുടെ ഉമ്മമാരായ ഷാഹിദ കെ കെ, കെ വി റസിയ എന്നിവർ ചേർന്നാണ് RBM gym and fitness club നാടിനായി സമർപ്പിച്ചത്.
ചങ്കളെ, ഇന്ന് ഞങ്ങളുള്ളത് RBM fitness അക്കാദമിയിലാണ്. അതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് അരീക്കോട് കുഞ്ഞമ്പടി അല്ലേ, കുഞ്ഞമ്പടിയിൽ വന്നതാണ്. അപ്പോ ഒരു ജിമ്മിന്റെ ഇനാഗ്രേഷൻ. അപ്പൊ ജിം കണ്ടിട്ട് എന്താ എന്റെ അഭിപ്രായം?
ജിമ്മ് കണ്ടിട്ട് ഫസ്റ്റത്തെ വീഡിയോ ആണ് ഇഷ്ടം ഓർമ്മ വരുന്നത്. നല്ല അഭിപ്രായമാണ്.
അപ്പോ എന്തായാലും ഒരുപാട് മിഷനറീസ് ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇപ്പൊ കളിക്കണ എല്ലാ സാധനങ്ങളും ഇതിനുള്ളിലുണ്ട്. ചെറിയ, അതായത് വലിയൊരു സംഭവം ഇതാണെങ്കിലും അതിന്റെ ഉള്ളിൽ എല്ലാ മെഷീനറീസും ഇവര് കൊള്ളിച്ചിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും. അപ്പൊ വന്നോളി, കളിച്ചോളി. ഇനി ഉണ്ടാകട്ടെ, പവറാകട്ടെ ഇനി ഇവിടുന്നാണ്ട്.
നല്ല ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ആ അർത്ഥത്തിൽ ആരോഗ്യമുള്ള ഒരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഫിറ്റ്നസ്സോട് കൂടി ഇരിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ഈ പ്രദേശത്തിനടുത്ത് ആരംഭിച്ചിട്ടുള്ള പുതിയ ഒരു ഫിറ്റ്നസ് സെന്ററിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ആ അർത്ഥത്തിൽ നമ്മൾ ഈ ഇത്തരം ഫിറ്റ്നസ് സെന്ററുകളെ കാര്യമായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള മനസ്സോടെ ഇരിക്കാൻ പറ്റും. ചെറിയ ഏത് പ്രതിസന്ധി വന്നാലും അതിനെ ശക്തിയായി നേരിടണമെങ്കിൽ നമ്മൾ ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവട്ടെ. അതിനാവട്ടെ നമ്മുടെ പ്രവർത്തനങ്ങൾ.
RBM fitness ജിമ്മിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചായ ആ കുഞ്ഞമ്പടിയിലെ പുതിയൊരു ജിമ്മ് ഞങ്ങൾ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഞങ്ങൾ പഴയ ജിമ്മിലുള്ള പോലെ തന്നെ കസ്റ്റമേഴ്സിനെ പൂർണ്ണമായിട്ടും നമ്മൾ സംതൃപ്തിയോടുകൂടി ട്രെയിനിങ് ചെയ്യിക്കുന്ന ട്രെയിനറോട് കൂടിയുള്ള ജിമ്മായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അഡ്മിഷൻ എടുക്കുന്ന എല്ലാവർക്കും 100% സർവീസ് ഞങ്ങൾ ഗ്യാരണ്ടി തരികയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഇട്ട മെഷീൻ എന്ന് വെച്ചാൽ എല്ലാ ജിമ്മിൽ വേണ്ട എല്ലാ മെഷീൻസും ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പുതിയ ബ്രാൻഡായ, ഏറ്റവും അപ്ഡേഷൻ ആയിട്ട്, മാർക്കറ്റിൽ ഏറ്റവും അപ്ഡേഷൻ ആയിട്ടുള്ള മെഷീനോട് കൂടിയിട്ടാണ് ഞങ്ങൾ ജിം ഇവിടെ കുഞ്ഞമ്പടിയിൽ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എല്ലാ എന്തെങ്കിലും സഹായ സഹകരണങ്ങളും ഈ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10 ദിവസത്തോളം ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഓഫർ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അഡ്മിഷൻ ഫീ ഇല്ലാതെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള സൗകര്യവും മറ്റ് ഓഫറുകളും ഉണ്ടാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുയോജ്യം സമയക്രമീകരണവും നടത്തിയിട്ടുണ്ട്. അത്യാധുനിക ഉപകരണത്തോടൊപ്പം ഈ രംഗത്തെ പ്രമുഖ ട്രെയിനർമാരാണ് പരിശീലനം നൽകുന്നത്. ഉദ്ഘാടനത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പൗരപ്രമുഖരും ജനപ്രതിനിധികളും പങ്കാളികളായി. നാട്ടുകാരുടെ സഹായ സഹകരണം മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.